നമസ്കാരം. കേരള ക്രിക്കറ്റിന് ചരിത്ര നേട്ടം സമ്മാനിച്ചത് ഒരു ഹെൽമെറ്റാണ്. ഗുജറാത്തിനെതിരായ സെമി ഫൈനൽ മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിൽ 2 റൺ നേട്ടം കേരളത്തിന് നൽകിയത് ആ ഹെൽമെറ്റിന്റെ കരുത്തായിരുന്നു. ഇതിനൊപ്പം അത് ധരിച്ചു നിന്ന സൽമാൻ നിസാർ എന്ന സൂപ്പർ താരത്തെ ആ ഹെൽമെറ്റ് സംരക്ഷിക്കുകയും ചെയ്തു. ഉൾക്കരുത്തുള്ള തകർക്കാൻ പറ്റാത്ത വിശ്വാസമാണ് ഇന്ന് കേരള ക്രിക്കറ്റിന് ആ ഹെൽമെറ്റ്. ഗുജറാത്തിന്റെ 10-ാം വിക്കറ്റ് ക്യാപ്റ്റൻ സച്ചിൻ ബേബിയുടെ കയ്യിലേക്ക് എത്തിച്ച ആ ഹെൽമെറ്റ് ഇനി കേരള ക്രിക്കറ്റിന്റെ ചരിത്ര സ്മാരകമായി മാറും. ആ ഹെൽമെറ്റ് kerala cricket അസോസിയേഷന് കൈമാറി ആ സെമി വിജയത്തിന്റെ കേരള ക്രിക്കറ്റിലെ പ്രാധാന്യം ഭാവി തലമുറയ്ക്ക് കൈമാറാനാണ് തീരുമാനം. സൽമാൻ നിസാറിന്റെ ഹെൽമെറ്റ് kerala cricket അസോസിയേഷന്റെ മ്യൂസിയത്തിലെ തിളങ്ങും താരമായി ഭാവിയിൽ മാറും. സ്കൾ ക്യാപ്പ് ധരിച്ച് പേസ് ബൗളർമാരെ നേരിട്ട സുനിൽ ഗവാസ്കർ പോലും കേരളത്തിന്റെ രഞ്ജി സെമിയിലെ നേട്ടത്തെ വാനോളം പുകഴ്ത്തി. ക്രിക്കറ്റിൽ ജയത്തോടൊപ്പം പ്രധാനപ്പെട്ടതാണ് താരങ്ങളുടെ സുരക്ഷിതത്വം. അതിനുവേണ്ടിയാണ് ബാറ്റർമാരും വിക്കറ്റ് കീപ്പർമാരും ഷോർട്ട് ലെഗിലെ ഫീൽഡർമാരുമെല്ലാം പാഡും ഗ്ലൗസും ഹെൽമെറ്റുമെല്ലാം ധരിക്കുന്നത്. തലയിൽ പന്ത് കൊണ്ടാൽ എന്തും സംഭവിക്കാം. ഇതിനുള്ള സുരക്ഷാ കവചമാണ് ഹെൽമെറ്റ്. ഈ ഹെൽമെറ്റ് പല കമ്പനികളും ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ സച്ചിൻ ടെണ്ടുൽക്കറുടെ കാലം മുതൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ പ്രതിഭകൾ തിരഞ്ഞെടുക്കുന്നത് ഫോർമയുടെ രക്ഷാകവചമാണ്. സാധാരണ ഹെൽമെറ്റിനേക്കാൾ വില കൂടിയ ഹെൽമെറ്റ്. രഞ്ജി ട്രോഫിയിൽ കേരളത്തിനായി ഈ സീസണിൽ അത്ഭുതം കാട്ടിയ സൽമാനും തന്റെ സുരക്ഷിതത്വത്തിന് കരുതിയത് ഇതേ ഹെൽമെറ്റാണ്. പ്രൊട്ടക്ഷൻ കൂടുതലുള്ള ഫോർമ ഹെൽമെറ്റ്. ഈ ഹെൽമെറ്റാണ് കേരളത്തിന് രഞ്ജിയിൽ ഒന്നാം ഇന്നിംഗ്സ് ലീഡോടുകൂടി സമനിലയും സൽമാന് ക്രിക്കറ്റ് ലൈഫ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ കേരള ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ആ ഹെൽമെറ്റിന് സുവർണ സ്ഥാനമാകും ഉണ്ടാവുക. ഭാവിയിൽ kerala cricket ഉന്നതങ്ങളിലെത്തിയാൽ അതിന് കാരണമായി ഈ ഫോർമ ഹെൽമെറ്റ് മാറും. കേരളത്തിന്റെ രഞ്ജി ട്രോഫി ഫൈനൽ പ്രവേശനത്തിനൊപ്പം ട്രെൻഡിംഗ് ആയി മാറുകയാണ് സൽമാൻ നിസാറിന്റെ ഹെൽമെറ്റും. സൽമാന്റെ ഹെൽമെറ്റിനെ പുകഴ്ത്തി കേരള പോലീസ് അടക്കം രംഗത്തെത്തി. ഒന്നാം ഇന്നിംഗ്സിൽ ഗുജറാത്തിന്റെ 10-ാം വിക്കറ്റിന് ശരിക്കും അവകാശി സൽമാന്റെ ഹെൽമെറ്റ് ആണെന്ന് പറയുകയാണ് സോഷ്യൽ മീഡിയ. ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഹെൽമെറ്റ് ആണെന്നതും ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും മാത്രമല്ല ഹെൽമെറ്റ് കൊണ്ട് കളിക്കുന്നവരാണ് കേരളത്തിന്റെ ചുണക്കുട്ടികളെന്നും ആരാധകപക്ഷം പറയുകയാണ്. ഇത് കേരളമാണ് സാർ, 100% വിക്ടറി, 100% ഡെഡിക്കേഷൻ എന്നും സമൂഹ മാധ്യമങ്ങളിൽ ആരാധകർ കുറിക്കുന്നു. ഇതിനൊപ്പം എല്ലാവരും ഹെൽമെറ്റ് ധരിക്കുക എന്ന സച്ചിൻ ടെണ്ടുൽക്കറുടെ പഴയ വീഡിയോയും ക്രിക്കറ്റ് ആരാധകർ കുത്തിപ്പൊക്കി. ഇതിന് പിന്നാലെയാണ് ഹെൽമെറ്റ് ബോധവൽക്കരണ പോസ്റ്റുമായി കേരള പോലീസും രംഗത്തെത്തിയത്. അങ്ങനെ ആ ഫോർമ ഹെൽമെറ്റിന് പുകഴ്ത്തലുകൾ ഏറുകയാണ്. ഇതേ കമ്പനിയുടെ ഹെൽമെറ്റ് തന്നെയാണ് സച്ചിനും ബാറ്റിങ്ങിന് തെരഞ്ഞെടുത്തതെന്നാണ് വസ്തുത. പന്ത് കൊണ്ട് കളിക്കാരന്റെ തലച്ചോറിന് ക്ഷതമേൽക്കാതിരിക്കാൻ അതീവ സുരക്ഷയോടെയാണ് ഈ ഹെൽമെറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വലിയ ആഘാതമേറ്റാലും പൊട്ടാത്ത ഹൈ ഇമ്പാക്ട് പോളിമറാണ് പുറംപാളിയിലുള്ളത്. ഉള്ളിൽ കവചമായി ഹൈ ഡെൻസിറ്റി എക്സ്പാൻഡബിൾ പോളിസ്റ്ററിനും ഘടിപ്പിച്ചിട്ടുണ്ട്. ഇവ രണ്ടുമാണ് ഹെൽമെറ്റിനുള്ളിലെ പ്രാഥമിക സുരക്ഷാ കവചങ്ങൾ. മുൻനിര കളിക്കാർക്കായി അൾട്രാ ലൈറ്റ് വെയിറ്റ് ടൈറ്റാനിയത്തിലാണ് ഗ്രില്ല് നിർമ്മിച്ചിരിക്കുന്നത്. ഇതെല്ലാം താരങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസവും നൽകും. പേസ് ബൗളർമാരെ ഭയം കൂടാതെ നേരിടാനുള്ള ധൈര്യമായി ഇത് മാറും. സൽമാൻ നിസാർ ധരിച്ചിരുന്ന ഹെൽമെറ്റ് സുരക്ഷിതമായി നാട്ടിലെത്തിക്കാൻ ടീമിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ചരിത്ര നേട്ടത്തിന്റെ സ്മാരകമായി അത് KCA ആസ്ഥാനത്ത് ചില്ലിട്ട് സൂക്ഷിക്കും. കൊച്ചിയിൽ പുതിയ ക്രിക്കറ്റ് സ്റ്റേഡിയം നിർമ്മിക്കുമ്പോൾ അതിന്റെ ഗ്യാലറിയിലെ പവലിയനിൽ അത് സ്ഥാപിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് KCA president Jayesh George പറഞ്ഞു. 10-ാം വിക്കറ്റിൽ അതിവേഗം ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടാനായി ഗുജറാത്ത് താരം അടിച്ച ആ ബുള്ളറ്റ് ഷോട്ട് ഹെൽമെറ്റിലെ കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ ലോഗോയിലാണ് കൊണ്ടത്. അത്യുഗ്രൻ അടി. അതായത് ആ പന്ത് ഷോർട്ട് ലെഗിൽ ഫീൽഡ് ചെയ്ത സൽമാൻ നിസാറിന്റെ കൃത്യം നെറ്റിയിൽ. എന്തും ആർക്കും സംഭവിക്കാവുന്ന സ്ഥലം. ആ ഷോട്ട് ഏറ്റുവാങ്ങിയ സൽമാനും വീണു. കുറച്ചു കഴിഞ്ഞ് സ്ട്രക്ചറിൽ ആശുപത്രിയിലേക്ക് മാറ്റി. ഈ ദൃശ്യങ്ങളും തത്സമയം മലയാളി ആരാധകർ കണ്ടു. ഇതോടെ നിർണായക ലീഗ് മത്സരത്തിലും ക്വാർട്ടറിലും സെമിയിലും കേരളത്തിന് വിജയം നൽകിയ സൽമാൻ നിസാറിന്റെ ആരോഗ്യത്തിൽ ആശങ്കകൾ നിറഞ്ഞിരുന്നു. എന്നാൽ അത്തരം ആശങ്കകൾക്കൊന്നും ഇനി സ്ഥാനമില്ല. സൽമാൻ പൂർണ്ണ ആരോഗ്യവാനാണ്.